റൈസ് അറിയാണ്ട് അടിയിൽ പറ്റി പിടിച്ച റൈസ്. ഫുഡ് റെഡി ആകുമ്പം വരുന്നതായിരിക്കും, നമുക്ക് അപ്ഡേറ്റ്സ് തരുന്ന സമയം കൊണ്ട് കുറച്ച് ചോക്ലേറ്റ് കഴിക്കാം. യുകെ വന്നിട്ടുണ്ട്. ഹേ ഗൈസ്, ഇന്ന് നമുക്കൊരു Kerala Style Chicken Biriyani ഉണ്ടാക്കാം. ഇതിനു മുമ്പ് ഞാൻ കേരള സ്റ്റൈലിൽ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടില്ല. ആമ്പൂർ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം അത് ഭയങ്കര എളുപ്പമാണ് ഉണ്ടാക്കാൻ. ജസ്റ്റ് ഒരു മിക്സഡ് ചിക്കൻ റൈസ് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. സോ അത് ഓൾമോസ്റ്റ് ഞാൻ മിക്കപ്പോഴും എനിക്ക് മൂഡ് തോന്നുമ്പോൾ ഒക്കെ ഉണ്ടാക്കാറുണ്ട്. കേരള സ്റ്റൈൽ നമ്മുടെ അത് തലശ്ശേരിയാണോ മലബാറിയാണോ അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല. ബട്ട് കേരള സ്റ്റൈൽ ചിക്കൻ ബിരിയാണി അതാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. പക്ഷേ അതിന്റെ കുറേ സ്റ്റെപ്പുകളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഇന്ന് സൺഡേ ആണ്, ലഞ്ച് ബിരിയാണി ചെയ്യാം എന്നാണ് പ്ലാൻ ചെയ്തെങ്കിലും ലഞ്ചിന് അത് പറ്റിയില്ല. കാരണം it's a long process. So ഞങ്ങളിന്ന് രാത്രി ഡിന്നറിനത് പ്രിപ്പയർ ചെയ്യാമെന്ന് വെച്ചു. ഇപ്പോൾ ഓൾമോസ്റ്റ് 7:30 ആയി. ഞാനപ്പം അതിന്റെ സ്റ്റെപ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. പിന്നെ ഇവിടെ ഞങ്ങളുടെ കുടുക്ക എന്റെ ഫോണിന്റെ സ്റ്റാൻഡിന് വേണ്ടിയൊക്കെ ഇങ്ങനെ ബഹളം വെച്ചൊക്കെ ഇരിപ്പുണ്ട്. യുക്കു, അയ്യോ അയ്യോ, so shy, camera shy. See, ഇപ്പം ചിക്കൻ ഞാൻ പുറത്തെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു പുകിൽ കിടക്കും. അവൻ ഉണ്ടാക്കി വെക്കുന്നത് അവൻ കഴിക്കത്തില്ല. നമ്മൾക്ക് എന്താണോ കഴിക്കാൻ എടുക്കുന്നത് അത് വേണം ഇവൻ. Mamma is going to make Kerala style chicken biryani, but you cannot have it. ഞാൻ ചിക്കൻ ഒക്കെ വാഷ് ചെയ്ത് മസാലയൊക്കെ ഇട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. റൈസും കഴുകി എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ ഇതിന്റെ റെസിപ്പി ഞാൻ എപ്പോഴും യൂട്യൂബ് നോക്കിയാണ് ചെയ്യുന്നത്, അല്ലാതെ ഓൺ റെസിപ്പി എനിക്ക് ചെയ്യാൻ അറിയത്തില്ല. സോ ഞാൻ യൂട്യൂബിൽ എപ്പോഴും വാച്ച് ചെയ്യുന്ന ഒരു യൂട്യൂബ് വീഡിയോ ഉണ്ട്. അപ്പം ഞാനിന്ന് ബിരിയാണി ഉണ്ടാക്കുന്നത് ഒരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ്. നമുക്കപ്പം ഒരു ഫോണും ഒരു സ്റ്റാൻഡും അത്യാവശ്യമാണ്. ഗിൽബർട്ട് ബിസിയാണ്. എന്റെ ഫുഡ് റെഡി ആകുമ്പം വരുന്നതായിരിക്കും, നമുക്ക് അപ്ഡേറ്റ്സ് തരുന്നതായിരിക്കും. യുക്കിക്ക് പിന്നെ എവിടെ പോയി? ഓ, നമുക്കിനി സ്റ്റാർട്ട് ചെയ്യാം. ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു യൂട്യൂബ് ചാനലാണിത്, ഷാൻ ജിയോ. സോ നമ്മളപ്പം ഷാൻ ജിയോ ഈ ഒരു ചാനലിൽ നോക്കിയാണ് ഞാൻ എന്റെ ബിരിയാണി ഇന്ന് പ്രിപ്പയർ ചെയ്യുന്നത്. കാരണം എന്റെ ഓൾമോസ്റ്റ് എല്ലാ കുക്കിംഗ്, I would say, എന്താ പറയുക, എന്റെ ഒരു കുക്കിംഗ് ഗുരു ആണ് ഷാൻ ജിയോ എന്ന് വേണമെങ്കിൽ വിളിക്കാം. എല്ലാ കുക്കിങ്ങും ഞാൻ ഈ ഒരു ചാനൽ നോക്കിയാണ് പഠിച്ചതും ഇപ്പോഴും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് 4 വലിയ സവാളയാണ് എടുക്കേണ്ടത്. എന്റെ കയ്യിൽ 4 വലിയ സവാളയില്ല, എന്റെ കയ്യിൽ ആകെ രണ്ടേ രണ്ടെണ്ണമേ ഉള്ളൂ വലുത്. സോ ഒരു കണക്ക് വെച്ച് ഞാൻ ഇത്രയും സവാള എടുത്തു. ഇനി ഈ സവാളയെല്ലാം നമുക്ക് ഈക്വലായിട്ട് അരിയണം. അത് ഭയങ്കര ടാസ്ക്കാണ്, പക്ഷെ ബിരിയാണിയല്ലേ, നാളത്തെ ലഞ്ചും കൂടി വേണം. പിന്നെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് അരിയാം.
ഇതെല്ലാം ഒരേ സൈസിൽ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പോലെ അരിയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. കാരണം അത്ര അരിഞ്ഞെടുക്കുന്നത് ഇച്ചിരി ടഫായിട്ടുള്ള കാര്യമാണ്. കാരണം കണ്ണ് പുകഞ്ഞ് നീറും ഗൈസ്, ഇത്രയും onions at the same time അരിയാന്ന് പറയുമ്പം. എങ്കിലും ഞാൻ എന്റെ മാക്സിമം ഒരു സെയിം സൈസിൽ കിട്ടാൻ ട്രൈ ചെയ്യുന്നുണ്ട്. It's difficult. നമ്മൾ ഫുൾ അരിഞ്ഞെടുത്തു. ഇത് ഒരേ സൈസിൽ വന്നിട്ടില്ല, എന്നാലും അത്യാവശ്യം ഒക്കെയാണ്. ഇനി നമുക്ക് next items one by one by one എല്ലാം അരിഞ്ഞ് സെറ്റാക്കിയിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് നമുക്ക് വീഡിയോ നോക്കണം. നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതിൽ ഹാഫ് അണിയൻസ് നമുക്ക് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കണം. സോ അതിനുള്ള റെഡിയാണ്. അതിനുള്ള നമുക്കപ്പം അത് ചെയ്യാം. സോ നമുക്കിനി ഇതിൽ ചൂടാക്കാം. സോ ഇതാണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ എന്റെ കയ്യിൽ ഓൾമോസ്റ്റ് തീർന്നു. ഇതാണെങ്കിൽ ഇവിടുത്തെ തണുപ്പ് കാരണം ഫുള്ള് കട്ടയും പിടിച്ചു. നമുക്കിപ്പോൾ ഇതിന്റെ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂട്. ഇനി നമുക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിക്കാം. വെളിച്ചെണ്ണ ഇനി ആവശ്യം വരത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓ, we need it. ഓ, ഈ കുന്തം വരത്തില്ലല്ലോ. ആ, ഇത്രയും മതി. ആമാ, ഇനി നമുക്ക് ഇച്ചിരി നെയ്യ് ഇതിനകത്തിട്ട് ക്വാണ്ടിറ്റി അഡ്ജസ്റ്റ് ചെയ്യാം. നെയ്ക്കൊന്നും ഒരു പഞ്ഞുമില്ല ഗൈസ്. നമ്മുടെ മനസ്സിൽ തോന്നുന്നതാണ് ഇവിടെ കണക്ക്. ഹാഫ് അണിയൻ ഇടാം. ഈ ഹാഫ് അണിയൻ ഇടുമ്പം എനിക്ക് ക്യാമറമാനോടുള്ള പറയാനുള്ള ഒരേ ഒരു കാര്യം ഓടിക്കോ എന്നാണ്. ഇത് ഇട്ടിട്ട് നമ്മൾ രണ്ടുപേരും ഓടുന്നതായിരിക്കും. Okay, we should run, okay, because it will splash. അപ്പോൾ നമുക്ക് ഇതിട്ടിട്ട് ഒറ്റ ഒരു ഓട്ടോ ഓടാം. ഓ, പേടിക്കാനില്ല, പേടിക്കാനില്ല, വന്നു, പേടിക്കണ്ട, ഞാനുണ്ട്. നമ്മൾ പ്രതീക്ഷ പോലെ ഒന്നും സംഭവിച്ചില്ല. ജസ്റ്റ് ഒരു ഓലപ്പിപ്പി ആയിരുന്നു, അതുകൊണ്ട് അതും തീർന്നു. ഇനി നമുക്കിത് ചൂടാക്കാം. ഇത് ചൂടാക്കി നമ്മളൊരു ബ്രൗൺ കളറിൽ വരണേ.
സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഇത്രയും എണ്ണ വേണമെന്നില്ല. കുറച്ച് എണ്ണ ഉപയോഗിച്ച് രണ്ട് പ്രാവശ്യമായിട്ട് ഫ്രൈ ചെയ്തെടുത്താലും മതി. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ സവോള അതിൽ.
ഓക്കെ, നമുക്കൊരു ബേ ലീവ്സ്.
പിന്നെ ഒരു ഇവിടെ ഇരിപ്പുണ്ട്. Needs to open. ഇത് ചൂടാക്കി വെള്ളം കുടിക്കുന്നത് ഭയങ്കര നല്ലതാണ്. ഓക്കെ, സോ this one, ഇത് കുറേ ഉണ്ടെന്ന് തോന്നുന്നു. Oh my God, so flavourful. Okay, പിന്നെ നമുക്ക് വേണ്ടത് ഇതിപ്പം മസാലയൊക്കെ ഒരു ഈ പരുവത്തിലായി ഗൈസ്. ഇതിപ്പോൾ തമിഴ്നാട് ബിരിയാണി ആകുമോ എന്നാണ് ഇപ്പം എന്റെ ഒരു ഡൗട്ട്. ഈ കളറൊക്കെ കണ്ടിട്ട് ഇതങ്ങോട്ട് ശരിയാവുന്നില്ല, ഈ സവാള അങ്ങോട്ട് ശരിയാവുന്നില്ല, അതാണ് എന്റെ പ്രശ്നം. എല്ലാ അടിയിലൊക്കെ ഇങ്ങനെ പറ്റിപ്പിടിച്ചു. മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ചിക്കനാണ്. നമുക്കപ്പോൾ ഇതെല്ലാം മൊത്തമായിട്ട് എന്താ വീഴുന്നില്ല. ഇനി ഇതെല്ലാം മിക്സാക്കി അടച്ചു വെച്ച് ഇച്ചിരി വെള്ളം ഒഴിക്കണം. അതിനുശേഷം അടച്ചു വെച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാം. അതിനുള്ളിൽ നമുക്ക് റൈസ് ചൂടാക്കിയെടുക്കാം. ഏറ്റവും വലിയ അബദ്ധം, ഞാൻ ഇതിൽ റൈസ് വെക്കാനും കുക്കറിൽ ചിക്കൻ ചെയ്യാനുമായിരുന്നു പ്ലാൻ. പക്ഷേ ഞാൻ അറിയാണ്ട് ഇതിൽ ചിക്കൻ വെച്ചു. ഇനിയിപ്പോൾ കുക്കറിൽ വേണം റൈസ് വെക്കാൻ. അപ്പോൾ ദമ്മ് വെക്കുമ്പം റൈസ് ഇപ്പോൾ ക്വാണ്ടിറ്റി ഒരുപാടാണെങ്കിൽ ഇതിപ്പോൾ ഇതിവിടെ ഇതിൽ തികയുമോ എന്ന് എനിക്കറിയത്തില്ല. ഒരബദ്ധമായിപ്പോയി. നമുക്ക് ഈ ചിക്കൻ ഇവിടെ അടച്ചു വെച്ചിട്ട് നമുക്ക് റൈസ് ചെയ്യാം. ഞങ്ങളുടെ കിച്ചണിൽ ഒട്ടും സ്പേസ് ഇല്ല ഗൈസ്. ഒട്ടും സ്പേസ് ഇല്ലെന്ന് വെച്ചാൽ ഒട്ടും സ്പേസ് ഇല്ല. അതുകൊണ്ടാണ് മിക്ക സമയത്തും എനിക്ക് കുക്കിംഗ് വീഡിയോസ് ഒക്കെ എടുക്കാൻ ഭയങ്കര മടി. അല്ലാണ്ട് ഞാൻ കുക്ക് ചെയ്യാത്തതുകൊണ്ടൊന്നുമല്ല. പക്ഷേ ഞാൻ ഒരിടയ്ക്ക് കുക്കിംഗ് വീഡിയോസൊക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. പക്ഷെ അത് ഇങ്ങനെയൊക്കെയുള്ള പല പല കാരണങ്ങളും കുക്കിംഗ് അങ്ങോട്ട് പ്രോപ്പറായിട്ട് നടക്കാറില്ല. പക്ഷെ ഈ വട്ടം ഞാൻ ചെയ്തിരിക്കും. നമ്മൾ ചെറിയ പ്ലേസിൽ നിന്ന് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. ഇച്ചിരി ഉള്ളിടത്തു നിന്ന് ഞാൻ വലിയ വലിയ കിച്ചണിലോട്ട് കുക്കിംഗ് മാറ്റുന്നതായിരിക്കും. ഇപ്പം നമുക്ക് ഇതല്ല, ആദ്യം വെള്ളം ഇത് ഒഴിക്കുന്നതിന് മുമ്പ് നമ്മൾ വെള്ളം ഒഴിക്കണം. വെള്ളം ഞാൻ ഇനി ഏത് പാത്രത്തിൽ ഒഴിക്കും? ഓ, ജഗ് എടുത്താലോ? കുറെ നാളായി ഇതൊക്കെ യൂസ് ചെയ്തിട്ട്. അപ്പം ഇതെടുക്കാം.
ഒരു അല്ലല്ല, ഒരു മറന്നുപോയി. 2 കപ്പ് വെള്ളത്തിന് 2.5 കപ്പ്, 2 കപ്പ് റൈസിന് 2.5 കപ്പ് വെള്ളം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അത്രയും വെള്ളത്തിൻ്റെ ആവശ്യം വരത്തില്ല. 2.5 കപ്പ്, 2.5 കപ്പ്. ഞാൻ ഇതിലാണ് 2 കപ്പ് റൈസ് എടുത്തത്. അപ്പം 2.5 കപ്പ് വെള്ളം. 1 2 2.5, ഇത്രയും വെള്ളം മതിയാവും. നമുക്ക് നോക്കാം. അപ്പം വെള്ളം ഒഴിച്ചു. ഇനി നമുക്ക് പഴയതുപോലെ തന്നെ ഈ സംഭവങ്ങളൊക്കെ ഇടണം. അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കൊരു വട്ടം കൂടെ വീഡിയോ നോക്കാം. എന്തെങ്കിലും സാധനം മിസ്സായി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നടക്കുന്ന പരിപാടിയല്ല.
തീ കൂട്ടി വെച്ച ശേഷം 2-3 മിനിറ്റ് നേരം ഇളക്കുക.
ഓക്കെ ഓക്കെ
പിന്നീട് അടച്ചു കപ്പ് വെള്ളം ചൂടാക്കാൻ വെക്കുക.
ഓക്കെ,
2 കപ്പ് അരിക്ക് 2.25 കപ്പ് വെള്ളം. ഇനി ഇതിലേക്ക് ബേ ലീഫ് ഒരെണ്ണം,
2.25, 2.25.
1.5 ഇഞ്ച് നീളമുള്ള കറുവപ്പട്ടയുടെ ഒരു പീസ്,
ഓക്കെ,
ഗ്രാമ്പു 4 എണ്ണം, ഏലക്ക 2 എണ്ണം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ടുണ്ട്.
കട്ട്.
അതുപോലെ ഫ്രൈ ചെയ്ത് വെച്ച സവോളയിൽ നിന്നും 1 ടേബിൾ സ്പൂൺ, 1/2 ടീസ്പൂൺ ലൈം ജ്യൂസ്, നാരങ്ങ നീര്.
ഗൈസ്, എൻ്റെ സവാള ക്രിസ്പി ആയിട്ടില്ല. എൻ്റെ സവാള പളവളാ പളവളാന്നാണ് ഇരിക്കുന്നത്.
ലൈം ജ്യൂസ് ചേർക്കുന്നത് ഫ്ലേവറിനും അതുപോലെ റൈസ് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കുന്നതിനും വേണ്ടിയാണ്.
പക്ഷെ it's okay.
നേരത്തെ സവോള ഫ്രൈ ചെയ്തെടുത്ത മിച്ചമുള്ള എണ്ണയിൽ നിന്നും 1 ടേബിൾ സ്പൂൺ.
ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ചിക്കൻ അടി പിടിക്കരുത്. ചിക്കൻ ഇവിടെ സ്ലോ ആയിട്ട് കുക്കാവട്ടെ. നമുക്കപ്പോൾ ആ സമയം കൊണ്ട് ഇവിടെ ഈ കാര്യം ചെയ്യാം. അമ്മ, ഈ തീയാണ് ഗൈസ് എനിക്ക് പേടി. ഇതിങ്ങനെ പറക്കും കാറ്റ് കാരണം. അത് പറക്കാണ്ട് നമ്മൾ സൂക്ഷിക്കും. ഇട്ട കുഴപ്പം കാണത്തില്ലല്ലോ, ഒരു ഫ്ലേവറിനല്ലേ. ഇപ്പം അങ്ങ് ചിക്കൻ കറിക്കകത്ത് ഇത് ആദ്യമേ ഇടേണ്ടതാണ്. ആരും എന്നെ പോലെ അബദ്ധം കാണിക്കരുത്. പക്ഷെ ഞാനിത് ഇപ്പം അങ്ങ് ഇടുവാണ്. കടന്ന് വെന്തോട്ടെ, ചിക്കൻ്റെ കൂടെ കൂട്ടത്തിൽ കിടന്ന് വെന്തോളൂ. ഞാൻ ഇട്ടു. എന്തായാലും അതിലിടാൻ മറന്നു പോയതുകൊണ്ട് ഇതിലും ഇടുകയാണ്. ഇതിലിടാൻ പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു, എങ്കിലും സാരമില്ല, എനിക്ക് ജാതിക്ക കിടന്നോട്ടെ. ചിലപ്പം ടേസ്റ്റ് കൂടിയാൽ. We need to wait.
ഈ സമയം കൊണ്ട് ചിക്കൻ ഏകദേശം പകുതി വെന്തിട്ടുണ്ടാവും. ഈ സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സവോളയുടെ പകുതി ഇതിലേക്ക് ചേർക്കുക. ഇളക്കി യോജിപ്പിച്ച ശേഷം അടച്ചു വെച്ച് വീണ്ടും വേവിക്കുക. അരി വേവിക്കാനുള്ള വെള്ളം തിളയ്ക്കാൻ തുടങ്ങുക. അരി ഏകദേശം 75% വെന്താൽ മതി. ബാക്കി ദം ചെയ്യുമ്പോൾ വെന്തോളും.
Okay, ഇത് ആകെ കൺഫ്യൂസിങ് ആണ് ഗൈസ്.
തിളയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അധികം സമയമൊന്നും വേണ്ട, 1-2 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയാവും. ഇതിന്റെ കറക്റ്റ് പരുവം എന്ന് പറയുന്നത് വെള്ളം വറ്റി തീരുന്നതോടൊപ്പം തന്നെ തീ ഓഫ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ റൈസ് കട്ട പിടിക്കുകയുമില്ല, ഡ്രൈ ആയി പോവുകയുമില്ല. ഇനി ഈ റൈസ് ചിക്കന്റെ മുകളിലേക്കിട്ട് ദം ചെയ്യണം.
ഓ, ഇതിൻ്റെ അകത്ത് കുറച്ച് മസാല ഇടണം.
തീ ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ച ശേഷം ചിക്കൻ അവസാനമായിട്ട് ഒന്നുകൂടി ഇളക്കുക.
ഓ, ഉപ്പിടാൻ മറന്നുപോയി ഗൈസ്. അതാണ് ഞാൻ ഓർത്തത്, എന്തോ ഒരു സാധനം ഞാൻ ഇടാൻ മറന്നുപോയായിരുന്നു. എന്താണോ ഉപ്പിടണം. ഉപ്പ് ഇച്ചിരി ഇട്ടാൽ മതി. പക്ഷെ ഞാൻ എവിടെയൊക്കെയോ ഉപ്പ് വാരിക്കോരി ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ എന്താവെന്ന് എനിക്കറിയത്തില്ല. വെള്ളം തിളച്ച് തുടങ്ങുമ്പം ഡയറക്റ്റായിട്ട് ഇടുവാണോ അതോ വെള്ളം തിളച്ച് തുടങ്ങുമ്പം?
വെച്ചാൽ അത്രയും നല്ല. ഇനി ഈ പിള്ളേക്ക് റൈസ് ഇട്ട് കഴിയും എന്ന് പറയുന്നത് വെള്ളം വെച്ച് വീണ്ടും വേവിക്കുക.
ഓക്കെ,
അരി വേവിക്കാനുള്ള വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അരമണിക്കൂർ നേരം കുതിർത്ത് വെച്ച ശേഷം വെള്ളം ഡ്രെയിൻ ചെയ്തെടുത്ത അരി ചേർക്കുക.
ഓ തിളക്കിച്ചോണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ അരി ഇടണം.
ഇളക്കി യോജിപ്പിച്ച
അത് തിളച്ചോണ്ടിരിക്കുന്ന അരിയിലാണ് നമ്മൾ, അയ്യോ അയ്യോ എനിക്ക് പേടിയാ, അരി ഇടണം. ഇനി നമ്മളിത് അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. ഞാനതാണ് മറന്നുപോയത്. റൈസ് അറിയാണ്ട് അടിയിൽ പറ്റി പിടിച്ച ഗൈസ്. പക്ഷേ റൈസ് ഓക്കെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫുൾ അടിയിൽ പറ്റി പിടിച്ചു. ഞാനൊന്ന് ആമാ എന്റെ കൈ. ചിക്കൻ എല്ലാം ഓൾമോസ്റ്റ് റെഡിയായി. ഞാൻ ഇപ്പോഴും നമ്മുടെ പുതിനയിലയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടൊരു 10 മിനിറ്റ്സ് ദം ചെയ്യണം. I hope it will be good. നമുക്കിനിയിപ്പോൾ പാല് ചൂടാക്കി സാഫ്രോൺ ഇടാം. ആ ബേബ്, പുതിന. ഒരു 5 സ്റ്റാർ ഒരു പുതിനയിലയും വാങ്ങിച്ചു. അത് നമുക്ക് ഇത് വാഷ് ചെയ്തിടാം. ദൈവമേ മിനിച്ചേക്കണേ, ഇത് നന്നായിട്ടിരുന്നാൽ നല്ലതായിരുന്നു. ഞാനൊരു കുറേ മണിക്കൂർ എടുത്തു സത്യമായിട്ടും. ഞാനിത് 7:30-ക്ക് എനിക്ക് വേണ്ടി കുറേ മലയാളം സോങ്സ് പഠിക്കുന്നുണ്ട്. എനിക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടിയും കൂടിയാണ്. നിങ്ങൾക്ക് പാടാനാണ് എന്റെ ചാനലിൽ. എനിക്ക് വേണ്ടി മാത്രമല്ല, എന്റെ ചാനലിൽ മലയാളം ഓഡിയൻസിന് വേണ്ടി പാടാനാണ്. അവിടെ ഒരാൾ ഭയങ്കര പ്രാക്ടീസാണ് കുറേ മലയാളം സോങ്സ്. ചിക്കനകത്ത് തലയിടാനാണ്. നിങ്ങൾക്ക് ഇവിടെ ഇരുന്നാൽ കാണാം. സി, എന്തുവാ ഈ മണക്കുന്നേ? എന്തോ ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വരരുത്. യുക്കി babe.
Even Bun is better than.
Yeah.
എന്താ മോനെ?
ഒരു വട്ടം ഇങ്ങനെ അടുപ്പിന്റെ അടുത്ത് മുഖം കൊണ്ട് വെച്ച് ഇവിടെ ഉണ്ടായിരുന്ന വിസ്കേഴ്സ് എല്ലാം ഉരുക്കി കളഞ്ഞു. ഞങ്ങൾ നോക്കുമ്പോൾ ചുരുണ്ടി ചുരുണ്ടിരിക്കുന്നു. അതാണ് ഇവന്റെ പരിപാടി. റൈസ് ഭയങ്കര കട്ടയായിട്ടുണ്ട് ഗൈസ്. ഇനിയിപ്പൊ നമുക്കിത് റൈസ് ഇതിലോട്ടിടാം.
Yum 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 yum. You also wanted to have?
Babe, I need one help. Can you get me milk?
Don't
നമുക്കിനി പാൽ ചൂടാക്കാം. ആ സമയം കൊണ്ട് നമുക്ക് റൈസ്, ബേബി ലിറ്റിൽ, ഓക്കെ. ഒരുപാട് പാലിന്റെ ആവശ്യമില്ല. Babe, you can keep this back. I guess this much is enough.
You see? Treat വേണോ? Treat?
So നമ്മൾ ഡൗൺ ചെയ്യാൻ വെച്ചു ഗൈസ്. ആ ഒരു സമയം കൊണ്ട് കുറച്ച് ചോക്ലേറ്റ് കഴിക്കാം. യുക്കി വന്നിട്ടുണ്ട്. എന്റെ മൊബൈൽ സ്റ്റാൻഡും ഇത് അവനുള്ള ട്രീറ്റ് ആണെന്നാണ് അവന്റെ വിചാരം. See, he's coming because he's thinking this is a Sheba. This is not your treat, Yuki. അങ്ങനെ നമ്മൾ ബിരിയാണി ഒരുവിധം റെഡി ആയിട്ടുണ്ട് ഗൈസ്. ബട്ട് കളറ് ഞാൻ കുറച്ചുകൂടെ യെല്ലോയിഷ് പ്രതീക്ഷിച്ചു, പക്ഷെ അത് മാത്രം എനിക്ക് കിട്ടിയില്ല. ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് ഞങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. ഗൈസ്, നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. It smells amazing. നല്ല സ്മെൽ. ഇവിടെ ഒരാളിങ്ങനെ കൊതിയൂറി ഇങ്ങനെ ഇരിപ്പുണ്ട്. അതേപോലെ വേറൊരാൾ ഇവിടെ കൊതിയൂറി ഇരിപ്പുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല ഈ പാവത്തിന്. പക്ഷെ ഗിൽബർട്ട് ഇത് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയും. പറ്റിന്ന് കിടക്കാം. He will smell. <laughs> He will.
Something new, huh?
Tell me honest answer.
1 minute.
Smells nice. And Yuki started. <laughs> How is it, baby?
It's good.
Is it taste like a Kerala biryani?
I need to taste a second time. Yeah.
Color is little brownish this time, but how does it taste?
It tastes like that.
Like that. So guys, it's a success. Guys, ടേസ്റ്റി. ഞാൻ കുറേ തട്ടിക്കൂട്ട് പരിപാടികൾ കാണിച്ചെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. യമ്മി. നിങ്ങൾക്ക് എന്റെ വീഡിയോസ് കണ്ട് ഈ റെസിപ്പി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ well and good, you can check that. Or ഞാൻ സജസ്റ്റ് ചെയ്യാം, ഞാൻ ഷാൻ ജിയോ എന്ന് പറയുന്ന ചാനലിൽ നിന്നാണ് ഈ ഒരു റെസിപ്പി ചെയ്തത്, കേരള ബിരിയാണി. ആ ചേട്ടന്റെ എല്ലാ വീഡിയോസും എല്ലാ ഫുഡും ഞാൻ മിക്ക ഫുഡുകളും ഞാൻ അവിടെ നിന്നാണ് പഠിച്ചത്. സോ എന്റെ എല്ലാ ഫുഡിനും എനിക്ക് കിട്ടുന്ന എല്ലാ ക്രെഡിറ്റും ചില സമയത്തൊക്കെ ആ ചേട്ടൻ എന്റെ ഒരു ഗുരുവാണ്, എന്റെ പാചക ഗുരു. നിങ്ങൾ ആരെങ്കിലും എന്നെ പോലെ പാചകം പഠിച്ച് വരുന്ന, ഇങ്ങനെ നമ്മൾ യൂട്യൂബ് കണ്ട് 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 പാചകത്തിൽ എക്സ്പെർട്ട് ആവുന്ന ആൾക്കാരാണെങ്കിൽ ആ ഒരു ചാനൽ നിങ്ങൾ മിസ് ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ബൈ.